കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണമാകാമോ? എപ്രകാരമാണ് ശിവക്ഷേത്ര ദർശനം നമ്മൾ നടത്തേണ്ടത്? ശിവക്ഷേത്രത്തിലെ സാധാരണ എല്ലാ അമ്പലങ്ങളെ പോലെയല്ല നമ്മൾ ശിവക്ഷേത്രത്തിലൊക്കെ പോയിട്ട് പ്രദക്ഷിണം ചെയ്യാറുള്ളത്. സാധാരണ അമ്പലങ്ങളിൽ, സാധാരണ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ മൂന്ന് പ്രദക്ഷിണം, ഏഴ് പ്രദക്ഷിണം, അഞ്ച് പ്രദക്ഷിണം ഇങ്ങനെയാണ് നമ്മൾ പ്രദക്ഷിണം ചെയ്ത് ചുറ്റി ഉപദേവതകളെയൊക്കെ പോയി തൊഴുതു വരുന്നതൊക്കെ ചെയ്യുന്നത്. ഒരു പ്രദക്ഷിണം ചെയ്യുന്ന ആളുകളുണ്ട്. ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം ചെയ്യാൻ പാടുമോ? അല്ലെങ്കിൽ ചില അറിയാത്ത ആളുകൾ അങ്ങനെ ചെയ്യ ചിലപ്പോൾ അറിയാതെ പറ്റി പോകാറുണ്ട്. ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും അത് ശീലമായി. എങ്കിൽ പോലും മറ്റ് ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന പോലെ പ്രദക്ഷിണത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ടതാണ് ശിവക്ഷേത്ര പ്രദക്ഷിണം. ശിവക്ഷേത്രത്തിൽ ശ്രീകോവിലിന് ചുറ്റും സഞ്ചരിക്കുമ്പോൾ യാതൊരു കാരണവശാലും ഓവ് മുറിച്ച് കിടക്കരുത്. ഭഗവാന്റെ ഓവുണ്ടാവും, ഓവ് മുറിച്ച് അപ്പുറത്തേക്ക് നമ്മൾ കിടക്കാൻ പാടില്ല. ഈ ഓവ് മുറിച്ച് കൊണ്ടുവരുന്ന യാതൊരു പൂജാദ്രവ്യങ്ങളും ക്ഷേത്രത്തിലെടുക്കാനും പാടില്ല. ഈ ഓവില് എടുക്കുന്ന ദ്രവ്യ ഓവില് കൂടെ വരുന്ന ആ ഭഗവാനെ ചെയ്ത് കുളിപ്പിച്ചിട്ട്, അതായത് ധാരയെല്ലാം കഴിഞ്ഞും ഭഗവാനെ ധാരയെല്ലാം കഴിഞ്ഞ് ഭഗവാനെ അണിയിച്ചൊരുക്കിയൊക്കെ എടുക്കുന്ന സമയത്ത് അതിലൂടെ ഓവിലൂടെ വരുന്ന തീർത്ഥം പലരും വാങ്ങി സേവിക്കാറുണ്ട്. അങ്ങനെയുള്ള പൂജാദ്രവ്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, ക്ഷേത്രത്തിലെടുക്കാനും പാടില്ല. പരമശിവൻ ദേവഗംഗയെ ജടയിൽ സ്വീകരിച്ചിട്ട് ഒരു വശത്തേക്ക് തിരിച്ചുകൊണ്ട് ഓവിനെ ഗംഗാനദിയായി സങ്കല്പിക്കുന്നു എന്നാണ് പറയുന്നത്. ആ കാരണത്താലാണ് നമ്മൾ ഓവ് മറികടന്ന് പോകരുത് എന്ന് പറയുന്നത്. ഇങ്ങോട്ടേക്ക് കടന്നു കഴിഞ്ഞാൽ അത് ഭഗവാന് ആ ചാലിനെ കീറി മുറിച്ച് കൊണ്ടുപോകുന്ന ഒരു ദുശകുനം എന്ന രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കൂടാതെ താന്ത്രികവും യോഗശാസ്ത്രപരവുമായ പല കാരണങ്ങളും ഇതിന് പറയുന്നുണ്ട്. തന്ത്രശാസ്ത്രത്തിൽ എല്ലാ ദേവന്മാർക്കും ഉപരിയായി വർത്തിക്കുന്നത് ശിവനാണ്. ഇതൊന്നും നമ്മൾ സാധാരണക്കാരിതൊന്നും അറിഞ്ഞോളണം എന്നില്ല. എങ്കിൽ തന്നെയും തന്ത്രശാസ്ത്രത്തിലെ എല്ലാ ദേവന്മാർക്കും ഉപരിയായിട്ട് വസിക്കുന്നത് ഭഗവാൻ ശിവനാണ്. ശരീരത്തിലെ ജഡാധാരങ്ങളിൽ ഏറ്റവും മുകളിലുള്ള സഹസ്രാര പത്മത്തിൽ നിന്ന്, ഏറ്റവും മുകളിലാണ് സഹസ്രാര പത്മം. ഈ സഹസ്രാര പത്മത്തിലെ ബ്രഹ്മരന്ധ്ര സ്ഥാനമാണ് ശിവന് കൽപ്പിച്ചിട്ടുള്ളത് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ശിവലിംഗത്തില് നമ്മൾ എന്താണ് അഭിഷേകം ചെയ് നടത്തുമ്പോൾ, ശിവലിംഗത്തിൽ ഇങ്ങനെ അഭിഷേകം നടത്തുമ്പോൾ ഈ സഹസ്രാര പത്മത്തിൽ നിന്ന് സഹസ്രാര പത്മത്തിൽ നിന്നും യോഗാനുഭൂതിയാകുന്ന അമൃതധാര അഭിഷേക ജലത്തോടൊപ്പം കലർന്ന് വടക്ക് ഭാഗത്തേക്കുള്ള സോമസൂത്രത്തിലൂടെ ഒഴുകുന്നു എന്നാണ് സങ്കല്പം. ഇതിൽ സോമസൂത്രത്തിലൂടെ ഒഴുകുമ്പോൾ കിഴക്ക് നിന്നും പ്രദക്ഷിണമായി ഓവിന് സമീപം എത്തുമ്പോൾ ഈ സാധകൻ, അതായത് തൊഴാൻ വന്ന ഭക്തൻ നമ്മൾ തന്നെ ഓവിന് അടുത്തെത്തുമ്പോൾ സാധകൻ തന്നെ സഹസ്രാര പത്മം വരെ എത്തുന്നു എന്നതാണ് തുല്യം. നമ്മൾ ഇങ്ങനെ കിഴക്ക് നിന്ന് ഇങ്ങനെ തൊഴുത് തൊഴുത് ഓവിനടുത്തെത്തുമ്പോൾ ഭഗവാന്റെ സഹസ്രാര പത്മത്തിൽ സഹസ്രാര പത്മത്തിൽ തന്നെ നമ്മൾ എത്തുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് എന്താണ് ഈ ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം പ്രാണായാമ തുല്യമായ ഒരു പ്രക്രിയയാണ് എന്ന് പറയാം. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ നമ്മൾ പൂർണ്ണ പ്രദക്ഷിണം ആവാൻ പാടില്ല എന്ന് പറയുന്നത്. പ്രദക്ഷിണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ഓവെത്തുമ്പോൾ തൊഴുത് വീണ്ടും തിരിച്ചു മടങ്ങി അതിലൂടെ വന്ന് ഓവിനടുത്ത് തന്നെ വരിക. ഈ രീതിയിലാണ് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം നമ്മൾ ചെയ്യേണ്ടത്. എത്ര പ്രദക്ഷിണം ചെയ്യണമെങ്കിലും ഓവ് മുറിച്ച് കടക്കരുത് എന്നാണ് നമ്മൾ പറയുന്നതും. ഓവ് മുറിച്ച് കടന്നാൽ ഉണ്ടാകുന്ന അതിനുശേഷം വരുന്ന പൂജാദ്രവ്യങ്ങൾ പോലും നമ്മൾ എടുക്കരുത് എന്നും പറയുന്നുണ്ട്.